ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു അടിപൊളി ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാനായിട്ട് മെയിനായിട്ട് വേണ്ടത് മെറ്റൽ ഹെയർ ബാൻഡാണ്. നിങ്ങൾക്ക് ഏത് കളറിലെ മെറ്റൽ ഹെയർ ബാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. മെറ്റൽ ഹെയർ ബാൻഡ് ഇല്ലെങ്കിൽ നോർമൽ ഹെയർ ബാൻഡും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു നാല് സൈസുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതായത് ത്രീ എം എമ്മും ഫോർ എം എമ്മും അതുപോലെ തന്നെ ഫൈവ് എം എം ആൻഡ് അവസാനം നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു എയ്റ്റ് എം എം സൈസ് വരുന്ന ബീഡ്സാണ്. നിങ്ങൾക്ക് ഏത് സൈസിലെ ബീഡ്സ് വേണമെങ്കിലും എടുക്കാം. എല്ലാ ബീഡ്സും ഞാൻ ഒരേ കളറിലെ ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഡിഫറെൻറ്റ് കളറിലെടുക്കാം, ഡിഫറെൻറ്റ് സൈസിലും എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടതാണ് ദേ ഇതുപോലത്തെ കപ്പ് ചെയിൻ അല്ലെങ്കിൽ സ്റ്റോൺ ചെയിൻ എന്ന് പറയുന്നത്.
നമുക്ക്
ഗിയർ വയർ വേണം. ഞാനിവിടെ ഫോർ എം എമ്മിന്റെ ഗിയർ വയർ സിൽവർ കളറിലെ ആട്ടോ എടുത്തിരിക്കുന്നത്.
പറയാനായിട്ട്
പറയാനായിട്ട് വിട്ടുപോയതാട്ടോ. അപ്പോൾ ഞാൻ ദേ മേക്കിങ്ങിലോട്ട് കടക്കാണ്. അതിനായിട്ട് ഞാൻ ദേ സ്റ്റോൺ ചെയിനിൽ നിന്നും ഒരു തേർട്ടി സെൻറ്റിമീറ്റർ ലെങ്ത് വരുന്ന ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിന്റെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ഇരട്ടി, അതായത് സിക്സ്റ്റി സെൻറ്റിമീറ്റർ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേർട്ടി സെൻറ്റിമീറ്റർ ആണ്. എന്നിട്ട് ഗിയർ വയറിൽ നിന്ന് ഒരു അത്യാവശ്യം നല്ല ലെങ്ത്തിൽ, അതായത് ഒരു ഒന്നര മീറ്ററോളം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ ഈ ഒരു കപ്പ് ചെയിനിന്റെ മുകളിലേക്ക് കൂടി ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കപ്പ് ചെയിൻ ഫ്ലെക്സിബിളായിട്ട് കിട്ടും. അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു കപ്പ് ചെയിനിന്റെ മുകളിൽ കൂടെ നല്ലപോലെ ചുറ്റി കൊടുക്കുന്നത്. കുറച്ച് ഭാഗം ഇങ്ങനെ മുകളിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഗിയർ വയർ വെച്ചിട്ടാട്ടോ ഞാനിങ്ങനെ ചുറ്റി കൊടുക്കുന്നത്. അങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിൽ ഗിയർ വയർ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് ഹെയർ ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ ഹെയർ ബാൻഡിലേക്ക് ജോയിൻ ചെയ്യാൻ എളുപ്പത്തിനായിട്ടാണ് കുറച്ച് പാർട്ട് ഇങ്ങനെ തള്ളി നിൽക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ ഇങ്ങനെ ഈ ഒരു ഗിയർ വയർ ഇങ്ങനെ ചുറ്റി കൊടുക്കാം. സ്റ്റോൺ ചെയിന്റെ ഒരു രണ്ട് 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 സ്റ്റോൺ ഇടവിട്ട് ഇടവിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പമായിട്ട് തോന്നുന്നത് അതുപോലെ നല്ലപോലെ നല്ല വൃത്തിക്ക് തന്നെ ചുറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. നമുക്കൊന്ന് ചുറ്റി ചുറ്റി വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിന്റെ സ്പീഡ് വേഗം കിട്ടുന്നതാണ്. അപ്പോൾ നല്ലപോലെ വൃത്തിക്ക് തന്നെ ചുറ്റിയെടുക്കുക. പിന്നെ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടം വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. എന്നാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. എന്നാലാണ് നിങ്ങൾക്ക് നല്ലപോലെ ക്ലിയർ ആയിട്ട് വീഡിയോ മനസ്സിലാകുകയുള്ളൂ. ഞാൻ ചെയ്യുന്ന ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്പ് നിങ്ങൾക്ക് നല്ലപോലെ ക്ലിയർ ആയിട്ട് പോവുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഞാൻ ദേ എങ്ങനെയാണ് സ്റ്റോൺ ചെയിൻ ചുറ്റുന്നത് എന്നതാണ് ഇങ്ങനെ കാണിച്ചു പോകുന്നത് കേട്ടോ.
ദേ ഇപ്പോൾ ഏതാണ്ടൊക്കെ നമ്മൾ മൊത്തത്തിൽ ഗിയർ വയർ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളുടെ ഈ ഒരു സ്റ്റോൺ ചെയിൻ ഫ്ലെക്സിബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ സ്റ്റോണും ഒരേ പൊസിഷനിലേക്ക് വരുന്ന പോലെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി പിടിച്ച് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ദേ ഇപ്പോൾ നമ്മളുടെ കപ്പ് ചെയിനൊക്കെ ഗിയർ വയർ വെച്ച് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഒരു രണ്ട് മീറ്ററോളം നമ്മൾ ഗിയർ വയർ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഹെയർ വൈൻ മേക്ക് ചെയ്യുന്ന പോലെ ബീഡ്സ് ഇട്ട് നമ്മൾ ഒരു വൈൻ മേക്ക് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ സെൻറ്റർ ഭാഗത്തേക്ക് ഏറ്റവും ചെറിയ സൈസിലെ ബീഡെടുക്കുക. നിങ്ങൾ ഏത് സൈസിലാണോ ഏറ്റവും ചെറുതെടുക്കുന്നത് ആ ഒരു സൈസിലെ ബീഡെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ത്രീ എം എം സൈസിലാണ്. അപ്പോൾ ഞാൻ ത്രീ എം എം സൈസിലെ ബീഡ്സ് ഇട്ടിട്ട് അപ്പുറവും ഇപ്പുറവും ഒരു ചെറിയ ലെങ്ത്തിൽ, അതായത് ഒരു അര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ വരുന്ന പോലെ ഞാനൊന്ന് രണ്ട് സൈഡിലേക്കും പിരിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ സെൻറ്റർ ഭാഗം കൂടി പിരിച്ചു കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്ത് ഞാനൊരു അഞ്ച് നാല് അതിൽ കൂടാണ്ട് ഞാനൊന്ന് സെൻറ്റർ ഭാഗം കൂടി കൂട്ടി പിരിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ത്രീ എം എമ്മിൻ്റെ ബീഡാണ് ആദ്യം ഇട്ട് കൊടുത്തതെങ്കിൽ ഇനി അതിലും വലിയ ഒരു ബീഡ്, അതായത് ഫോർ എം എമ്മിൻ്റെ ബീഡ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അപ്പുറവും ഇപ്പുറവും വരുന്ന പോലെ നമ്മൾ ബീഡിട്ട് പിരിച്ചു കൊടുക്കുക. എന്ന് അതായത് നമ്മൾ ആദ്യം പിരിച്ചു കൊടുത്താൽ അതിലും കുറച്ചുകൂടി ഹൈറ്റ് ആക്കിയിട്ട് വേണം നമ്മൾ പിരിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഞാൻ ദേ സെൻറ്റർ ഭാഗത്ത് ഒരു പത്ത് പ്രാവശ്യം ഒന്ന് പിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ നിങ്ങൾക്കിതിൻ്റെ പിരിക്കലും നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഓവറായിട്ട് പിരിക്കാൻ നിൽക്കേണ്ട, പൊട്ടിപ്പോരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് പിരിച്ചാലും നല്ല വൃത്തിക്ക് തന്നെ പിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പത്ത് പ്രാവശ്യം പിരിച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ കയ്യിൽ അടുത്ത വലിയ സൈസിലെ ബീഡ്, അതായത് ഫൈവ് എം എം സൈസിലെ ബീഡ്സ് ഞാൻ ദേ അപ്പുറവും ഇപ്പുറവും ഇട്ട് പിരിച്ച് കൊടുത്തിട്ട് അത് ഇവിടെയും ഞാനൊരു പതിനഞ്ച് പ്രാവശ്യം ഒന്ന് നല്ലപോലെ പിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പതിനഞ്ചോ പത്തോ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ലെങ്ത്തിൽ നിങ്ങൾക്കിത് പിരിച്ച് കൊടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഒരു പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. അത് ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മളുടെ കയ്യിൽ ഓൺലൈനിൽ ഏറ്റവും വലിയ സൈസിലെ ബീഡ്സ് ഞാൻ ദേ ഇട്ട് കൊടുക്കുന്ന പോലെ ഏതെങ്കിലും ഒരു എൻഡിങ്ങിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് വരുന്ന പോലെ ഒന്ന് പിരിച്ച് കൊടുക്കുക. ഇവിടെയും ഞാനൊരു എട്ട് പ്രാവശ്യം പത്ത് പ്രാവശ്യമൊക്കെ, എട്ട് പ്രാവശ്യമല്ല ഒരു പത്ത് പ്രാവശ്യം ഞാൻ അവിടെ ഇങ്ങനെ സെൻറ്റർ ഭാഗത്ത് പിരിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ സ്റ്റെപ്പും ഇതുപോലെ കണ്ടിന്യൂ ചെയ്ത് പോകാം. നമ്മൾ ആദ്യം ചെയ്യുന്ന രണ്ട് സ്റ്റെ ഒരു സ്റ്റെപ്പ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടാണ് പിന്നെ സെൻറ്റർ ഭാഗത്ത് ബീഡിട്ട് കൊടുക്കുന്നത്. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് പോകാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഈ ചെയ്ത സെയിം മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിൽ മോഡൽസ് മാറ്റി വരുത്താം, അതുപോലെ തന്നെ ബീഡ്സ് മാറ്റാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണ് ഇതിൽ ചേഞ്ച് വരുത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ചെയ്ത ആ ഒരു സെയിം സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാണ് എങ്ങനെയാണ് ചെയ്തതെന്ന്. ആദ്യം നമ്മൾ ത്രീ എം എം സൈസ് വരുന്ന ബീഡ്സ് അപ്പുറം ഇപ്പുറം ഇട്ട് ചെറിയൊരു ലെങ്ത്താക്കി പിരിച്ച് കൊടുക്കുക. പിന്നെ അതിന് ശേഷം അതിലും വലിയ സൈസിലെ ഫോർ എം എമ്മിൻ്റെ ബീഡ് അപ്പുറം ഇപ്പുറം വരുന്ന പോലെ, അതായത് ത്രീ എം എമ്മിൽ നിന്നും കുറച്ചുകൂടി ഹൈറ്റ് ആകുന്ന രീതിയിൽ മടക്കി പിരിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തത് പിരിക്കുന്നതെന്ന് പറയുന്നത് ഫൈവ് എം എം ബീഡാണ്. അത് നമ്മൾ ഇതിൽ നിന്നും കുറച്ചുകൂടി ഹൈറ്റ് കുറഞ്ഞ രീതിയിലാണ് ഞാൻ പിരിച്ച് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നമ്മൾ അത് പിരിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഈ ഒരു സെയിം സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, സെൻറ്റർ ഭാഗത്തേക്ക് നമ്മൾ ഒരു ബീഡ് കൂടി ഇട്ട് കൊടുക്കുന്നത്. അത് വലിയ സൈസിലെ ആ ഒരു ബീഡ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ എങ്ങനെയാണോ ചെയ്ത് ആ ഒരു ലെങ്ത്തിൽ ചെയ്യുക. ഇവിടെ ആ ഒരു ഇരുപത്തിയൊന്ന് സെൻറ്റിമീറ്ററോളം നമ്മൾ ഈ ഒരു ഗിയർ വയർ വെച്ച് ചെയ്ത വൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പാർട്ട് ഇങ്ങനെ ഗിയർ വയർ എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അത് യൂസ് ചെയ്തിട്ട് തന്നെ ഞാൻ ഹെയർ ബാൻഡിലേക്ക് നമ്മളുടെ ഈ ഒരു വൈൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഹെയർ ബാൻഡിന് രണ്ട് സൈഡിലും ഈക്വലായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ട് വേണം നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു സൈഡ് കയറി ഒരു സൈഡ് ഇറങ്ങിയും ഇരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം നിങ്ങളുടെ വൈനിൻ്റെ ലെങ്ത്ത് എടുക്കുക, പിന്നെ ഹെയർ ബാൻഡിൻ്റെ മൊത്തത്തിലെ ലെങ്ത്ത് എടുക്കാം. എന്നിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഇപ്പോൾ ഒരു ഗിയർ വയർ യൂസ് ചെയ്തിട്ട് ഇതിങ്ങനെ ഹെയർ ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. കുറേ പ്രാവശ്യം ചുറ്റി ചുറ്റി അത് ബോറാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഗിയർ വയർ യൂസ് ചെയ്ത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നല്ല പോലെ ടൈറ്റാക്കി എല്ലാ ബീഡ്സിൻ്റെയും ഇടയിൽ കൂടെ ഒന്ന് ചുറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിതിങ്ങനെ ചുറ്റിയെടുക്കാൻ പറ്റും. എല്ലാം ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് വെച്ച കപ്പ് ചെയിൻ വെച്ച് ഉള്ള ആ ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ ഹെയർ ബാൻഡിലേക്ക് ഇങ്ങനെ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. ഞാനിങ്ങനെ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുകയാണ് എങ്ങനെയായിരിക്കും വരിക എന്നുള്ളത്. നിങ്ങളുടെ ഒപ്പം തന്നെയാണ് ഞാനിത് ആദ്യമായിട്ട് മേക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു അപാകത പോലെ തോന്നി. അപ്പോൾ ഞാൻ വലിയ വലിയ രീതിയിലേക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതായത് ഓരോ വലിയ സൈസിലെ ബീഡിട്ട് കൊടുക്കുന്ന അവിടം വരെയും വെച്ചിട്ട് അവിടെ ഗിയർ വയർ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇങ്ങനെ വേവ്സ് പോലെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വലിയ ബീഡ്സിൻ്റെ അവിടെ നിന്നും ആദ്യം മുകളിലേക്കാണെങ്കിൽ പിന്നെ താഴെ നിന്ന് മുകളിലേക്ക് അങ്ങനെ ഒരു വേവ്സ് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഗിയർ വയർ യൂസ് ചെയ്തിട്ടാട്ടോ. അപ്പോൾ അതേ നമ്മൾ മൊത്തത്തിൽ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരിയധികം വീഡിയോസ് നമ്മളുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം കേട്ടോ. അപ്പോൾ ഇനിയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരിയധികം വീഡിയോസായിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye, thank you for watching.